സി പി എമ്മും കോൺഗ്രസും നാടിന് പത്തു കൊല്ലം ഭരിച്ച സി പി എം, രാജ്യത്തിന് പത്ത് കൊല്ലം ഭരിച്ച കോൺഗ്രസും, അതിന് മുമ്പ് എത്രയോ കൊല്ലം ഭരിച്ച കേരളത്തിന് ഭരിച്ച കോൺഗ്രസ്, ഇന്ന് കേരളത്തിനെ കുറിച്ച് പറയാൻ അവർക്ക് ഒന്നും ഇല്ല, ഒന്നും കഴിയുന്നില്ല, ഒന്നും പറയുന്നില്ല. ബി ജെ പിന്റെ എതിരെ നുണ പ്രചരിപ്പിച്ച് ജനങ്ങളെ വിഡ്ഢിയാക്കാനും ജനങ്ങളുടെ സാമാന്യ ബുദ്ധി ചാലഞ്ച് ചെയ്യാൻ ശ്രമിക്കുന്നു. ആദ്യം തുടങ്ങിയത് മുഖ്യമന്ത്രി ഒരു സമരത്തിലിരിക്കുന്നു. അദ്ദേഹം പറയുന്നു സെൻട്രൽ ഗവൺമെന്റിന് കാശ് കിട്ടുന്നില്ല. അതേ ദിവസം ആ നുണ ആ നുണയിന്റെ രാഷ്ട്രീയത്തിന് ഞങ്ങൾ പൊളിച്ചു. കാരണം പത്ത് കൊല്ലം യു പി എ സർക്കാർ ഇരിക്കുന്ന സമയത്ത് എഴുപത്തിരണ്ടായിരം കോടിയാണ് സെൻട്രൽ ഗവൺമെന്റ് കേരളത്തിന് തന്നത്. അതേസമയം പത്ത് കൊല്ലം നരേന്ദ്രമോദിജി തന്നത് രണ്ടായി മൂന്ന് ലക്ഷം മുപ്പത്തി രണ്ടായിരം കോടിയാണ്. അപ്പൊ അന്ന് തന്നെ ആ ഒരു പ്രോപ്പഗാൻഡ, സി പി എമ്മിന്റെ പ്രോപ്പഗാൻഡ അന്ന് തന്നെ ഞങ്ങൾ പൊളിച്ചു. ഇന്നലെ മകരവിളക്കിന്റെ ദിവസമായിരുന്നു. സോണിയാഗാന്ധിയും ഉണ്ണികൃഷ്ണൻ പോറ്റിന്റെ ഫോട്ടോ ഒന്ന് ശ്രദ്ധ തിരിക്കാൻ നമ്മുടെ കോൺഗ്രസ് സുഹൃത്ത് ഇന്നലെ വി ബി ജി രാംജീനെ കുറിച്ച് ഒരു പ്രസ് കോൺഫറൻസും ഒരു സമരം. അപ്പൊ ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് അവരുടെ നുണ പൊളിക്കാൻ. കോൺഗ്രസ് പാർട്ടിനെ കുറിച്ച് ആദ്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇതൊരു നാണമില്ലാത്തൊരു പാർട്ടിയാണ്. രണ്ടായിരത്തി പതിനാലിൽ സെൻട്രൽ ഇലക്ഷനിൽ നുണ പറഞ്ഞ് ജയിക്കാൻ നോക്കി ശ്രമിച്ചു, തോറ്റു. പത്തൊമ്പതിൽ പിന്നെയും കുറെ നുണ മാനുഫാക്ചർ ചെയ്തു, എന്നിട്ടും തോറ്റു. ഇരുപത്തിനാലിലും നുണ പറഞ്ഞു, എന്നിട്ടും ജനങ്ങൾ തോൽപ്പിച്ചു. ഹരിയാനയാണോ മഹാരാഷ്ട്രയാണോ ബീഹാറാണോ, രാഹുൽ ഗാന്ധിന്റെ ഓരോരോ നുണകൾ, എലക്ഷന്റെ സമയത്ത് സൃഷ്ടിക്കുന്ന നുണകൾ ജനങ്ങൾ അതിനെ തോൽപ്പിച്ചു. എന്നിട്ടും ഇന്ന് ഈ കോൺഗ്രസ് പാർട്ടി കേരള അസംബ്ലി ഇലക്ഷന്റെ രണ്ട് മാസം മുമ്പ്, നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്ന ഒരു ഒന്നര മാസം മുമ്പ് അവർക്ക് പറയാൻ എന്താണ്? സെൻട്രൽ ഗവൺമെന്റിനെ കുറിച്ചൊരു നുണ. ആ നുണയെ ഞാൻ പൊളിക്കാൻ ഇന്ന് ആഗ്രഹിക്കും. ആദ്യം അവർ പറയുന്നു വി ബി ജി റാംജി മൻരേഗനെ റിപ്ലേസ് ചെയ്തിട്ട് മൻരേഗ ബെനിഫിഷ്യറീസിനെ ഇത് ബാധിക്കും എന്ന് അവർ പറയുന്നു. ആദ്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, യു പി എന്റെ സമയത്ത് എത്ര കാശാണ് മൻരേഗയ്ക്ക് യു പി എ സർക്കാർ, കോൺഗ്രസ് സർക്കാർ പ്രൊവൈഡ് ചെയ്തത്? Two point three lakh five lakhs crore, രണ്ട് പോയിന്റ് മൂന്ന് അഞ്ച് ലക്ഷം കോടിയാണ് കോൺഗ്രസിന്റെ മൻരേഗന്റെ ഫണ്ടിങ്.